ഞങ്ങളുടെ ഒരു ഷെഡ് വീടായിരുന്നു. ഷെഡ് വീടെന്ന് പറയാൻ പറ്റില്ല, മൺകല്ല് കൊണ്ട് കെട്ടിയൊരു വീടായിരുന്നു. വാവ സുരേഷേട്ടനാണ് ഞങ്ങൾക്ക് ഈ വീട് വെച്ച് തന്നെ. ഇത്രയും പാവം പിടിച്ച നല്ല മനുഷ്യനെ, ഞങ്ങളുടെ ദൈവത്തെ പോലെയുള്ള ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നു. വീട് വെച്ച് തന്നു വെച്ചാൽ എല്ലാ സൗകര്യവും കൂടിയൊരു നല്ലൊരു വീട് വെച്ച് തന്നു. നമുക്ക് ദൈവത്തെ പോലെയുള്ളൊരു ഏട്ടൻ, സുരേഷ് ഏട്ടൻ ഞങ്ങൾക്ക് ഇങ്ങനെ വീട് വെച്ച് തന്നതിൽ ഞങ്ങൾ സുരേഷ് ഏട്ടനോട് എത്ര ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അത്രത്തോളം എന്താ പറയുക, സുരേഷേട്ടനെ പറ്റി ഞങ്ങളുടെ ദൈവതുല്യമായ സുരേഷേട്ടന് നല്ലത് വരുത്തണമെന്നല്ല നമുക്കൊന്നും പറയാൻ കഴിയില്ല.
വാവ സുരേഷ് ഒരു നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിന് സമീപം മാങ്കോട് സ്വദേശിയായ രാജീവനും കുടുംബത്തിനുമാണ് വാവ സുരേഷ് ഈ വീട് നിർമ്മിച്ചു നൽകിയത്. ഇവർ മുൻപ് ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചു കൊണ്ടിരുന്നത്. 3 വർഷങ്ങൾക്ക് മുൻപ് ആ വീട്ടിൽ വെച്ച രാജീവിൻ്റെ മൂത്ത മകൾ, 10 വയസ്സുകാരിയായ മകൾ ആദിത്യ പാമ്പ് കടിയേറ്റു മരിച്ചു. അന്ന് ആ വീട് സന്ദർശിച്ച സമയത്താണ് ഇവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് വാവ സുരേഷ് വാക്ക് നൽകിയത്. ആ വാക്കാണ് അദ്ദേഹം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഈ പുതിയ വീട്ടിലേക്ക് രാജീവും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് താമസം ആരംഭിച്ചത്.
ഞങ്ങളുടെ ഒരു ഷെഡ് വീടായിരുന്നു. ഷെഡ് വീടെന്ന് പറയാൻ പറ്റില്ല, മൺകല്ല് കൊണ്ട് കെട്ടിയൊരു വീടായിരുന്നു. ആ വീട്ടിൽ മോള് കിടന്ന് ഉറങ്ങുന്ന ആ സമയത്താണ് പാമ്പുകടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ ഞാൻ വീടിന് വേണ്ടി ഒത്തിരി ശ്രമിച്ചുമായിരുന്നു, വീടൊന്നും കിട്ടിയില്ല. അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേന വാവ സുരേഷേട്ടൻ അറിയുന്നതും. അങ്ങനെ വാവ സുരേഷേട്ടൻ വന്ന് ഞങ്ങളെയൊക്കെ കണ്ടു. കണ്ട് കാര്യം ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ വാവ സുരേഷേട്ടൻ പറഞ്ഞ് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ നമുക്കൊരു കുഞ്ഞ് വീട് നിർമ്മിച്ച് നൽകാമെന്ന് വാവ സുരേഷേട്ടൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വാവ സുരേഷേട്ടനാണ് ഞങ്ങൾക്ക് ഈ വീട് വെച്ച് തന്നത്. വാവ സുരേഷേട്ടൻ എന്ന് പറയുന്നത് തന്നെ പാവത്തിന് നല്ലൊരു വീട് പോലുമില്ല. ഇപ്പോൾ ലോഡ്ജിലാണ് ഞാൻ കൂടുതലും പോയി കാണുന്ന, ലോഡ്ജിലാണ് ഏട്ടനെ പോയി കാണുന്നത്. ഇത്രയും പാവം പിടിച്ച നല്ല മനുഷ്യനെ, ഞങ്ങളുടെ ദൈവത്തെ പോലെയുള്ള ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നു. വീട് വെച്ച് തന്നു വെച്ചാൽ എല്ലാ സൗകര്യവും കൂടിയൊരു നല്ലൊരു വീട് വെച്ച് തന്നു. പക്ഷേ അതിൽ ഞങ്ങൾക്ക് സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷം ആണെന്ന് തീർത്ത് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇത്രയും വലിയ വീട്ടിൽ ഇത്രയും സൗകര്യത്തോടെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ കുഞ്ഞ്, എൻ്റെ മോളില്ല എന്നൊരു ദുഃഖം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. എന്നും കുഞ്ഞിനെ ഓർക്കാത്തൊരു നിമിഷം പോലും നമുക്കില്ല. ഇപ്പം തന്നെ അനിയത്തിയായാലും ഒന്ന് കളിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത് വേറെ കൂട്ടുകാരില്ല. എല്ലാ തരത്തിലും നമുക്ക് എന്താ പറയുക, കുഞ്ഞിൻ്റെ വേർപാട് വേർപാട് തന്നെയാണ്. എങ്കിലും നമുക്ക് ദൈവത്തെ പോലെയുള്ളൊരു ഏട്ടൻ, സുരേഷ് ഏട്ടൻ ഞങ്ങൾക്ക് ഇങ്ങനെ വീട് വെച്ച് തന്നതിൽ ഞങ്ങൾ സുരേഷ് ഏട്ടനോട് എത്ര ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അത്രത്തോളം എന്താ പറയുക, സുരേഷേട്ടനെ പറ്റി ഞങ്ങളുടെ ദൈവതുല്യമായ സുരേഷേട്ടന് നല്ലത് വരുത്തണമെന്നല്ല നമുക്കൊന്നും പറയാൻ കഴിയില്ല. ലോക്ക്ഡൗണൊക്കെ ആയ സമയമായതുകൊണ്ടും പിന്നെ എൻ്റെ പെങ്ങൾക്ക് വയ്യാതെ, പിന്നെ പെങ്ങളുടെ പിള്ളേർ അങ്ങനെ എല്ലാം കൂടെ 6-7 കുട്ടികളെല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു വീടല്ലേ, ആ സമയത്ത് തറയിൽ പായ വിരിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട്, അന്ന് ഞാൻ ഗുരുവായൂരാണ് എനിക്ക് പണി. അപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചാച്ച ടാറ്റ ഉമ്മ എന്ന് പറഞ്ഞ് ഉറങ്ങിയ മോളാണ്. ഒരിക്കലും നമുക്കത് വിട്ടുപോയെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ആ സമയത്ത് എന്നെ സഹായിച്ച എൻ്റെ തൃശ്ശൂരത്തെ എൻ്റെ മോലാളിയെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എന്നെ സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും എന്നെ സഹായിച്ച ദൈവതുല്യനാണ്. ഈ സുരേഷ് ഏട്ടനെ പോലെ തന്നെയാണ് എൻ്റെ അവിടുത്തെ ആ വാടാനപ്പള്ളിയിലെ ബിജിത്ത് എന്ന് പറയുന്ന ഏട്ടനും ആ കുടുംബവും ദൈവത്തെ പോലെ കാണണം. സുരേഷ് ഏട്ടൻ്റെ അവസ്ഥ നമ്മളെക്കാളും മോശമാണ്. സുരേഷ് ഏട്ടൻ്റെ അവസ്ഥ സാമ്പത്തികമായിട്ട് എല്ലാ തരത്തിലും മോശമാണ്, കഷ്ടമാണ്. ആ അവസ്ഥയുള്ള ഒരു വ്യക്തി നമ്മളൊക്കെ ഇങ്ങനെ സഹായിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തെ പോലെ കണ്ടേ പറ്റൂ. ദൈവത്തെ പോലെ. ദൈവം എന്ന് പറയുന്നത് ഇങ്ങനെ മനുഷ്യൻ്റെ രൂപത്തിൽ വരുമെന്നാണ്. മനുഷ്യൻ്റെ രൂപത്തിൽ വരും ദൈവം. ആണ് ഞങ്ങളുടെ ദൈവം തന്നെയാണ്. ഇത്രയും നല്ലൊരു വീട് വെച്ച് തന്നു. ഞങ്ങളുടെ ദുഃഖത്തിനൊപ്പം പങ്കുചേർന്നു.
സ്വന്തമായി ഒരു വീടില്ലാത്ത വാവ സുരേഷാണ് ലക്ഷങ്ങൾ മുടക്കി ഈ കുടുംബത്തിന് മനോഹരമായ ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. പുതിയ വീട് ലഭിച്ചെങ്കിലും മകളുടെ വേർപാട് ഈ കുടുംബത്തിൻ്റെ മനസ്സിൽ തീരാ ദുഃഖമായി തന്നെ അവശേഷിക്കുകയാണ്. പത്തനാപുരത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.